Mazhathorummunpeയുടെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണേ. ബാലചന്ദ്രൻ പോണ്ട എന്നുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലും അലീന അവിടുന്ന് പോകുന്നുള്ള കാര്യം ബാലചന്ദ്രൻ ഏകദേശം മനസ്സിലാവുകയാണ്. കാരണം ആ വീടിന്റെ മനസ്സമാധാനം താൻ കാരണം നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് അലീന അവിടുന്ന് പോകുന്നതെന്നുള്ള കാര്യം ബാലചന്ദ്രന് നന്നായിട്ട് അറിയാം. അലീന റൂമിൽ നിന്നൊക്കെ പോയി കഴിഞ്ഞ ശേഷം ബാലചന്ദ്രൻ ഇതിനെക്കുറിച്ച് നന്നായിട്ട് ചിന്തിക്കുന്നുണ്ട്. റൂമിൽ നിന്നിറങ്ങി താഴേക്ക് വരുവാണ് കേട്ടോ. രാത്രി ഒരുപാട് വൈകിയപ്പോഴേക്കും എല്ലാവരും അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. ആദ്യം വൈജയന്തിയുടെ റൂമിലേക്ക് ചെന്ന് നോക്കുന്നുണ്ട്. വൈജയന്തി നല്ല ഉറക്കമാണ്. ഉറങ്ങട്ടെ, അവള് സുഖമായിട്ട് തന്നെ ഉറങ്ങട്ടെ. അലീന നാളെ ഇവിടുന്ന് പോകുന്നുള്ള ആശ്വാസത്തിൽ അവള് കിടന്നുറങ്ങുന്നതായിരിക്കും. എന്തായാലും അതിന് ഞാൻ അനുവദിക്കില്ല എന്നൊക്കെ ബാലചന്ദ്രൻ മനസ്സിൽ കണക്ക് കൂട്ടുന്നുണ്ട്. എന്നിട്ട് നേരെ ചെന്നിട്ട് മുൻവശത്തെയും അതുപോലെ തന്നെ അടുക്കള ഭാഗത്തെയും വാതിൽ പൂട്ടി താക്കോല് തന്റെ കയ്യിൽ വെച്ചുകൊണ്ടാണ് ബാലചന്ദ്രൻ തിരിച്ച് റൂമിലേക്ക് പോകുന്നത്. തുടർന്ന് പിറ്റേ ദിവസം രാവിലെ തന്നെ കമല മനുവിനും അതുപോലെ തന്നെ രാജീവനുമായിട്ടുള്ള ചായയുമായി വരുന്നുണ്ട്. രാജീവിന്റെ അടുത്ത് മനു ആണെന്നുണ്ടെങ്കിൽ അങ്കിള് എപ്പോഴാ തിരിച്ചു പോകുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് തന്നെ പോകും മനു. അലീന അവിടുന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അവരുടെ പ്രശ്നങ്ങളും സോൾവ് ആകും. അതുകൊണ്ട് എനിക്ക് ഉടനെ തന്നെ തിരിച്ചു പോയേ പറ്റുള്ളൂ എന്നുള്ള കാര്യം രാജീവൻ പറയുന്നുണ്ട്. അവളിന്ന് പോയില്ലെങ്കിലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് കമല ചോദിക്കുന്ന സമയത്ത് അവൾ എൻ്റെ അടുത്ത് പോകാന്ന് വാക്ക് പറഞ്ഞതാണ്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണി വരെയാണ് ഞാൻ അവൾക്ക് കൊടുത്ത സമയം. പക്ഷേ അതിനു മുമ്പ് തന്നെ അവൾ പൊക്കോളും. ഇല്ലെങ്കിൽ ഭാവി ഭവിഷ്യത്തുകൾ എന്തൊക്കെയാന്നുള്ള കാര്യം അവൾക്ക് നന്നായിട്ടറിയാം. എന്തായാലും മനു, അവള് അവളുടെ പാട്ടിന് പോയിക്കോളും. നീ വീണ്ടും അവളെ തിരിച്ചു വീട്ടിലേക്ക് കൂട്ടി കൊണ്ടുവരാണ്ടിരുന്നാൽ മാത്രം മതി എന്നാണ് രാജീവൻ മനുവിൻ്റെ അടുത്ത് പറയുന്നത്. ഞാനെന്തായാലും അങ്കിളെ അങ്ങനെയൊന്നും ചെയ്യാൻ വേണ്ടി പോകുന്നില്ല എന്ന് മനു തിരിച്ചു പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പതിവ് പോലെ തന്നെ വൈജയന്തി രാവിലെ എഴുന്നേറ്റ് ഡോറ് തുറക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ഡോറ് ലോക്കായിട്ട് കിടക്കുവാണ്. ഇതാരായിരിക്കും ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ആദ്യം ചിന്തിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നേരെ അടുക്കള ഭാഗത്തുള്ള വാതിൽ തുറന്നു നോക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതും ലോക്ക് ചെയ്തിരിക്കുക എന്നുള്ള കാര്യം മനസ്സിലാകുമ്പോഴേക്കും ഇത് ബാലചന്ദ്രൻ ചെയ്തതായിരിക്കും എന്നുള്ള കാര്യം വൈജയന്തിക്ക് മനസ്സിലാവാണ്. അലീന വീട്ടിൽ നിന്ന് പോകരുതെന്ന് കരുതിയിട്ട് അയാള് രണ്ട് ഡോറും ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ അവളുടെ അടുത്ത് പോവാൻ വേണ്ടി പറഞ്ഞതല്ലേ, അവള് പോകാന്ന് സമ്മതിച്ചതുമാണ്. ഈ ബാലചന്ദ്രൻ അവള് പോകരുത്, അയാൾ അറിയാതെ എന്ന് വിചാരിച്ചിട്ട് തന്നെയായിരിക്കും ഇങ്ങനൊരു പണി ഒപ്പിച്ചു വെച്ചിട്ടുണ്ടാകുക. എന്തായാലും അയാള് എന്നെയാണല്ലോ വെല്ലുവിളിച്ചിരിക്കുന്നത്, ഇതെന്തായാലും വെറുതെ വിടാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തി രാജീവിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ അറിയിക്കുകയാണ്. രാജീവനും അതുപോലെ തന്നെ മനുവും കമലയും നിൽക്കുന്ന സമയത്താണ് വൈജയന്തിയുടെ ഫോണ് രാജീവിന് വരുന്നത്. എന്താ വൈജയന്തി, അലീന പോയ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ടാണോ നീ വിളിച്ചത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, എന്നാ വൈജയന്തി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യഭാവത്തിലാണ് കേട്ടോ രാജീവിന്റെ അടുത്ത് സംസാരിക്കുന്നത്.
അവള് അല്ലെങ്കിലും എങ്ങനെ ഇവിടുന്ന് ഇനി പോവാ? അവള് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ അയാള് വീടിന്റെ രണ്ട് ഡോറും ലോക്ക് ചെയ്തിട്ട് കീ അയാൾ കൊണ്ടുപോയിരിക്കുന്നത്. എന്താ നീ പറഞ്ഞത്? വീടിന്റെ ഡോറ് ലോക്ക് ചെയ്തു എന്നോ? അതെ, അവള് ഈ വീട് വിട്ട് പോവാതിരിക്കാൻ വേണ്ടി തന്നെയായിരിക്കും ബാലചന്ദ്രൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. ഇവര് തമ്മിലുള്ള സംസാരം കേട്ടപ്പോ തന്നെ മനുവിനും അതുപോലെ തന്നെ കമലയ്ക്കും കാര്യം മനസ്സിലാവുന്നുണ്ട്. ശരിക്കും മനുവിന് നല്ല ചിരിയും വരുന്നുണ്ട്. ബാലചന്ദ്രൻ എന്തായാലും രണ്ടും കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് രാജീവേട്ട ഇത് ഇങ്ങനെ വിട്ടാ പറ്റില്ല എന്നുള്ള കാര്യം പറയുമ്പോ നീ ടെൻഷൻ ആവേണ്ട വൈജയ്, ഞാന് അങ്ങോട്ടേക്ക് വരാം. അവള് സ്വയം ഇറങ്ങിപ്പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവളെ അവിടുന്ന് അടിച്ചിറക്കും. ഈ രാജീവനാണ് പറയുന്നത്. ഞാൻ അവളെ ഇന്ന് ഇറക്കി വിടുന്നല്ലേ പറഞ്ഞത്, അത് ഞാൻ എന്തായാലും ചെയ്തിരിക്കും. നീ വെച്ച ഫോണ് എന്ന് പറഞ്ഞിട്ട് വൈജയന്തിയുടെ ഫോണ് കട്ട് ചെയ്യാണ്. ഫോൺ വെച്ച ഉടനെ തന്നെ എന്ത് പറ്റി അങ്കിളെ എന്നുള്ള കാര്യം മനു ചെറു പുഞ്ചിരിയോട് കൂടി ചോദിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ വീട് പൂട്ടിയിട്ടു എന്നുള്ള കാര്യം പറയാണേ. അയാൾക്ക് ആള് മാറിപ്പോയി. എന്തായാലും ഞാൻ ഇത് ഇങ്ങനെ വിടാൻ വേണ്ടി പോകുന്നില്ല, അവളെ ഞാൻ എന്തായാലും അവിടുന്ന് അടിച്ചിറക്കും എന്നുള്ള കാര്യം പറയുമ്പോൾ അതിനങ്ങളെ ഡോർ തുറക്കണ്ടേ എന്നുള്ള കാര്യം മനു ചോദിക്കുന്നുണ്ടേ. തുറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ JCB വെച്ചിട്ട് ഞാൻ പൊളിച്ചടക്കുമെല്ലാം. ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ രാജീവ എന്ന് കമല ചോദിക്കുന്ന സമയത്ത് എന്താ ചേച്ചി ഉറപ്പായിട്ടും നടക്കും, ബാലചന്ദ്രന് ഞാൻ ആരാണെന്നുള്ള കാര്യം ശരിക്കും അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ അത് അയാളുടെ വീടാണ്, അയാളുടെ വീട് പൊളിക്കാനോ അവിടെ കയറി എന്തെങ്കിലും അതിക്രമമൊക്കെ കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഒന്ന് പോലീസിനെ വിളിച്ചാൽ മതി, അതോട് കൂടിയിട്ട് തന്റെ കാര്യത്തിലൊരു തീരുമാനമാവുമെന്ന് കമല പറയുന്നുണ്ട്. ഞാൻ കാണാത്ത പോലീസൊന്നും അവിടെ ഇല്ല എന്ന് രാജീവൻ പറയുമ്പോഴേക്കും മനു ആണെന്നുണ്ടെങ്കിൽ രാജീവിന്റെ അടുത്ത് പറയുന്നുണ്ട്, അങ്കിളെ എടുത്തു ചാടിയിട്ട് ഒരു തീരുമാനം എടുക്കണ്ട, എന്തായാലും ഞാനൊന്ന് പോയിട്ട് ബാലചന്ദ്രൻ അങ്കിളുടെ അടുത്ത് ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറയാണേ. നമ്മളിപ്പോ അവിടെ പോയിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ബാലചന്ദ്രൻ അങ്കിളിനെ കൂടുതലായിട്ട് ദേഷ്യം പിടിപ്പിക്കുകയുള്ളൂ. വീണ്ടും വൈജയന്തിയുമായിട്ട് അദ്ദേഹം കൂടുതലായിട്ട് അകലാൻ മാത്രമേ സാധ്യതയുള്ളൂ. അലീനയെ അവിടുന്ന് പറഞ്ഞു വിട്ടെന്ന് കരുതിയിട്ട് ഇവർ തമ്മിലുള്ള പ്രശ്നം തീരണം എന്നില്ലല്ലോ അങ്കിളെ. ഒരുപക്ഷെ അത് കൂടുതൽ വഷളാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ശരി, എന്തായാലും നീ പോയിട്ടൊന്ന് സംസാരിക്കേ. അതിലും അയാൾ വഴങ്ങില്ല എന്നാണെന്നെങ്കിൽ ബാക്കി എന്താ ചെയ്യേണ്ടെന്നുള്ള കാര്യം തനിക്ക് അറിയാന്നുള്ള മട്ടിലൊക്കെ രാജീവ് സംസാരിക്കുന്നുണ്ട്. അങ്കിളെ, എന്തായാലും അനീനയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞു കഴിഞ്ഞാലും അവളെ സംരക്ഷിക്കേണ്ടത് എന്റെ ചുമതലയാണ്. നീ എന്തിനാണ് അവളുടെ പുറകെ പോകുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോ മുത്തശ്ശനല്ലേ അവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്, അവളുടെ സുരക്ഷിതത്വം എന്റെ കയ്യിലാണ് മുത്തശ്ശനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അച്ഛൻ മരിച്ചു പോയില്ലടാ, പിന്നെന്തിനാ നീ അതിന്റെയൊക്കെ പുറകെ നടക്കുന്നതെന്ന് രാജീവൻ ചോദിക്കുമ്പോ മുത്തശ്ശന് താൻ കൊടുത്ത വാക്ക് ഒരിക്കലും തെറ്റിക്കില്ല എന്നുള്ള മട്ടിലൊക്കെ സംസാരിച്ചിട്ട് മനു ഉള്ളിലേക്ക് കയറി പോവാണ്. അതേസമയം ബാലചന്ദ്രന്റെ വീട്ടിലാണെങ്കിൽ അലീന പോവാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുവാണല്ലോ. തന്റെ അമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടായിരുന്നു അലീന ആ വീട്ടിലേക്ക് കയറി വന്നത്. ഇപ്പോ അവിടുന്ന് പോകുന്ന കാര്യം ആലോചിക്കുമ്പോൾ അലീനയ്ക്ക് നന്നായിട്ട് വിഷമമുണ്ട്. അതുമാത്രമല്ല ബാലചന്ദ്രനെ ഇങ്ങനെ വിട്ടിട്ട് പോകാനും അലീനയ്ക്ക് നല്ല സങ്കടമുണ്ട്. മുത്തശ്ശിക്ക് അരികിലേക്ക് ചെന്ന അലീനയുടെ അടുത്ത് ഇന്നല്ലേ മോളെ നീ പോകുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്.
അതേ മുത്തശ്ശി, ഞാൻ ഇന്ന് പോവുകയാണ്. എന്തായാലും വേറെ എവിടെയെങ്കിലും പോയിട്ട് ഇതേ ജോലി തന്നെ ചെയ്താൽ മതി. പക്ഷേ ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന കഷ്ടപ്പാടൊന്നും ഞാൻ കഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ മോളെ, അത് തന്നെയാണ് നിനക്കും നല്ലത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബാലചന്ദ്രന്റെ മുറിയിൽ നിന്ന് കോണിംഗ് ബെല്ല് കേൾക്കുന്നത്. അലീന അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട്. അലീനയാണ് വിളിച്ചതെന്നുള്ള കാര്യം അറിയാവുന്നതുകൊണ്ട് തന്നെ വൈജയന്തി ആണെങ്കിൽ അവിടെ ചെന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അലീന പോകുന്നത് നോക്കി. അലീന പോകുന്നത് കാണുന്ന സമയത്ത് വൈജയന്തി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇന്നത്തോടു കൂടി നിന്റെ കാര്യങ്ങൾ കഴിയുമല്ലോ, നാളെ ഇവിടെ ഞാനാണ് റാണിയെ പോലെ ജീവിക്കാൻ വേണ്ടി പോകുന്നത്, എനിക്ക് വീണ്ടും പഴയതുപോലെ തന്നെ എന്റെ അധികാരങ്ങളെല്ലാം കിട്ടണം എന്നുള്ള മട്ടിലൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ വൈജയന്തി. അപ്പോഴേക്കും അലീനയാണെന്നുണ്ടെങ്കിൽ ബാലചന്ദ്രന്റെ റൂമിൽ എത്തുന്നുണ്ട്. എന്താ സാർ വിളിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നീ പോകാനുള്ള ബാഗൊക്കെ പാക്ക് ചെയ്തോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. ആ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, ഇനി ഇറങ്ങിയാൽ മതി എന്നാണ് അലീന മറുപടി കൊടുക്കുന്നത്. നിന്നെ ഇവിടുന്ന് വിടാൻ വേണ്ടിയിട്ട് ഞാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിലോ എന്നുള്ള കാര്യം ബാലചന്ദ്രൻ ചോദിക്കുന്ന സമയത്ത്, സർ ദയവ് ചെയ്തിട്ട് എന്നെ ഇങ്ങനെ പ്രശ്നത്തിലാക്കരുത്, ഞാൻ ഇവിടുന്ന് പൊക്കോട്ടെ, എന്നെ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് അനുവദിക്കണമെന്ന് പറയുകയാണേ. ഞാൻ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ലല്ലോ, ഞാൻ ഇവിടുന്ന് പൊക്കോട്ടെ, ഞാൻ കാരണം മറ്റുള്ളവർക്കൊരു പ്രശ്നം ഉണ്ടാവരുതെന്നുള്ള കാര്യമൊക്കെ നീ എന്തായാലും ഇങ്ങോട്ടേക്ക് വന്നത് എല്ലാം സഹിക്കാം എന്ന് കരുതിയിട്ട് തന്നെയല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, സർ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് മനുവേട്ടൻ വിളിച്ചതുകൊണ്ടല്ലേ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ടേ. അതുകൊണ്ട് മാത്രമാണോ നീ ഇങ്ങോട്ടേക്ക് വന്നത്? അതെ സർ. നീ ഇന്ന് ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ തോറ്റുപോകുന്നത് നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രനാണ്. ഇത്രയും കാലം എല്ലാവരുടെ മുമ്പിൽ തോറ്റ് ഞാൻ ഇനി തോൽക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ കയറി വന്നിട്ട് കൽപ്പിക്കാനും ഭരിക്കാനും ആ നാണം കെട്ട പട്ടിക്ക് ആരാണ് അധികാരം കൊടുത്തത്? നീ ഇവിടുന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് നിനക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നീ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ കീയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടേ. അതിനു മുമ്പായിട്ട് നീ ഈ കാര്യം കൂടി കേൾക്കണോ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ആ വോയിസ് ക്ലിപ്പുകളെല്ലാം അലീനയ്ക്ക് കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട് ബാലചന്ദ്രൻ. ഇനി നീ തീരുമാനിച്ചോ നിനക്ക് ഇവിടുന്ന് പോണോ വേണ്ടയോ എന്നുള്ള കാര്യം. ബാലചന്ദ്രൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞതിന് ശേഷമാണ് ഈ മാറ്റം ഉണ്ടായത് എന്നും ബാലചന്ദ്രനെ ധിക്കരിച്ചിട്ട് അലീനയ്ക്ക് വീട് വിട്ട് പോകാൻ വേണ്ടി പറ്റില്ല എന്നുള്ള കാര്യം കൂടി അലീനയ്ക്ക് മനസ്സിലായിട്ട് നിസ്സഹായമായിട്ട് ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അലീന.